അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൽമുൽ ഫറായിദ് mahalli ക്ലാസ് നാൽപ്പത്തി ഒമ്പത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇദാ അറദ്ത ബഅദ തസ്ഹീഹിൽ മസ്അലത്തി മഅരിഫത നസീബി കുല്ലി സിൻഫിൻ മിൻ മബ്ലഗിൽ മസ്അലത്തി. നമ്മൾ ഇതുവരെ പറഞ്ഞത് ഒരു സിൻഫിന്റെ മേൽ കസർ വരുന്നത്, രണ്ട് സിൻഫിന്റെ മേൽ കസർ വരുന്നത്, മൂന്ന് സിൻഫിന്റെ മേൽ, നാല് സിൻഫിന്റെ മേൽ കസർ വരുന്നതൊക്കെ നമ്മൾ പറഞ്ഞു. നാലിനേക്കാൾ കൂടുകയില്ലല്ലോ. ആ സമയത്ത് എങ്ങനെയാണ് തസ്ഹീഹ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഓരോരുത്തർക്കുമുള്ള വിഹിതം എങ്ങനെ കണ്ടെത്തും എന്നതാണ് നമുക്ക് പറയാനുള്ളത്. ഫഇദാ അറത്ത, നീ ഉദ്ദേശിച്ചാൽ, ബഅദ തസ്ഹീഹിൽ മസ്അലത്തി, മസ്അല തസ്ഹീഹാക്കിയ ശേഷം, മസ്അല തസ്ഹീഹാക്കിയ ശേഷം നീ ഉദ്ദേശിച്ചാൽ എന്തിനെ? മഅരിഫത്ത നസീബി കുല്ലി സിൻഫിൻ, എല്ലാ ഓരോ സിൻഫിന്റെയും നസീബിനെ അറിയലിനെ, എല്ലാ ഓരോ സിൻഫിനും എത്രയാണ് എന്ന് അറിയലിനെ നീ ഉദ്ദേശിച്ചാൽ, മിൻ മബ്ലഗിൽ മസ്അലത്തി, മസ്അലയുടെ മബ്ലഗിൽ നിന്ന്. നേരത്തെ നമ്മൾ പറഞ്ഞു ചിലപ്പോ അസ്ല് മസ്അല ആറായിരിക്കും, ആറിൽ നിന്ന് മുപ്പത്തിയാറിലേക്ക് ഉയരും, അല്ലെ ആറിൽ നിന്ന് ഏഴിലേക്ക് ഔലാകും, പിന്നെ നമ്മുടെ മസ്അല സഹീഹാവാൻ നാൽപ്പത്തിരണ്ടാക്കേണ്ടി വരും. ഇങ്ങനെ കുറെ ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പൊ ഇവിടെ പറഞ്ഞത് ഫൈദാ അറത്ത, നീ ഉദ്ദേശിച്ചാൽ, ബഅദ തസ്ഹീഹിൽ മസ്അലത്തി, മസ്അല തസ്ഹീഹാക്കിയ ശേഷം നീ ഉദ്ദേശിച്ച് എന്തിനെ? മഅരിഫത്ത നസീബി കുല്ലി സിൻഫിൻ, എല്ലാ ഓരോ സിൻഫിന്റെയും നസീബിനെ അറിയലിനെ, മിൻ മബ്ലഗിൽ മസ്അലത്തി, മസ്അലയുടെ മബ്ലഗിൽ നിന്ന് എല്ലാ ഓരോ സിൻഫിന്റെയും നസീബിനെ അറിയലിനെ നീ ഉദ്ദേശിച്ചാൽ, ഫളിരിബ് നസീബഹു, ഓരോ സിൻഫിന്റെയും നസീബിനെ നീ ലർബ് ചെയ്തോ, മിൻ അസ്ലിൽ മസ്അലത്തി, അസ്ല് മസ്അലയിൽ നിന്ന്, അസ്ല് മസ്അലയിൽ നിന്നുള്ള എല്ലാ ഓരോ സിൻഫിന്റെയും നസീബുണ്ടല്ലോ, ആ നസീബിനെ നീ ലർബ് ചെയ്തോ. ഇൻ ബി ഔലിഹ ഇൻ ആലത്ത്, ഈ അസ്ല് മസ്അല തന്നെ ഔലാവുന്നതാണെങ്കിൽ ഔലാവലോടുകൂടെ, ഔലാവുന്നതാണെങ്കിൽ ഔലാവലോട് കൂടെയുള്ള അസ്ല് മസ്അലയിൽ നിന്ന് ഓരോ സിൻഫിന്റെയും നസീബിനെ നീ ലർബ് ചെയ്തോ. എന്തിൽ? ഫീമ, ഒരു അതതിൽ, ഫീമ ഒരു അതതിൽ, ലറബ്തഹു, ആ ഒന്നിനെ നീ ലർബ് ചെയ്തിരിക്കുന്നു, ഫീഹ അസ്ല് മസ്അലയിൽ. അപ്പൊ അസ്ല് മസ്അലയിൽ ഏത് അതതിനെയാണോ ലർബ് ചെയ്തത് അതിനെന്താക്കണം? ഈ അതതിൽ ലർബ് ചെയ്യണം. അപ്പൊ ഇവിടെ പറഞ്ഞത് ഫളിരിബ് നസീബഹു, ഓരോ സിൻഫിന്റെയും നസീബിനെ നീ ലർബ് ചെയ്തോ, മിൻ അസ്ലിൽ മസ്അലത്തി, അസ്ല് മസ്അലയിൽ നിന്ന്, ബി ഔലിഹ ഇൻ ആലത്ത്, ഔലാവുന്നതാണെങ്കിൽ ഔലോട് കൂടെയുള്ളതായ അസ്ല് മസ്അലയിൽ നിന്ന്, എന്തിൽ? ഫീമ, ഒരു അതതിൽ, ഫീമ ഒരു അദദിൽ, ലറബ്തഹു ആ ഒന്നിനെ നീ ലർബ് ചെയ്തിരിക്കുന്നു, ഫീഹ അസ്ലു മസ്അലയിൽ. അപ്പൊ അസ്ലു മസ്അലയിൽ നീ എത്രയിലാണോ ലർബ് ചെയ്തത് അതിൽ ഓരോ സിൻഫിന്റെയും ഓരോ സിൻഫിനും ഉള്ളതിനെന്താക്കിക്കോ, നസീബിനെയും നീ ലർബ് ചെയ്തോ എന്നാ കിട്ടും. അതാ ഫമാ ബലഗ, അപ്പോൾ കിട്ടുന്നത്, അങ്ങനെ ലർബ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്നത് ഫഹുവ നസീബുഹു, അതാണ് ആ സിൻഫിന്റെ നസീബ്. ഉദാഹരണ സഹിതം നമുക്ക് നോക്കാം. അപ്പം കിട്ടുന്നതാണ് ആ സിൻഫിന്റെ നസീബ്. ഉദാഹരണം പറയാ, അസ്ലു മസ്അല ആറായിരുന്നു. അസ്ലു മസ്അല ആറായിരുന്നു. ആറിൽ നിന്ന് ഒന്നാണ് ഒരു വിഭാഗത്തിന് കിട്ടിയത്. എന്നാൽ ഈ അസ്ലു മസ്അലയെ നമ്മൾ തസ്ഹീഹാക്കാൻ ആറിന് ആറ് കൊണ്ട് ഗുണിച്ച് മുപ്പത്തി ആറ് ലഭിച്ചുവെങ്കിൽ ഈ ഒന്നിനെയും നമ്മൾ ആറ് കൊണ്ട് ഗുണിക്കണം, അപ്പോൾ ആറ് ലഭിക്കും. അപ്പൊ ഫഹുവ നസീബുഹു, അതാണ് നസീബ്, അതാണ് ആ സിൻഫിന്റെ നസീബ്. പിന്നെന്ത് ചെയ്യണം? സുമ്മ തുഖ്സിമുഹു, പിന്നെ അതിനെ അതിനെന്താക്കണം? വീതിക്കണം. ആ നസീബിനെ വീതിക്കണം. അലാ അദദി സിൻഫി, ആ സിൻഫിന്റെ അദദിന്റെ മേൽ. നസീബ് ഉദാഹരണം പറയാ ആറാ കിട്ടിയത്, സിൻഫിന്റെ അദദ് എത്രയാണ്? മൂന്നാണെങ്കിൽ അതിന്റെ മേൽ വീതിക്കുക. അപ്പൊ ആറിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ രണ്ട് വീതം ലഭിക്കും ഓരോരുത്തർക്കും. ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. ജദ്ദത്താനി മിസാലുഹു, ഉദാഹരണം ജദ്ദത്താനി വസലാസു അഹവാത്തിൻ ലി അബിൻ വ അം ആ വ അമ്മിൻ ലി അബിൻ. ആരൊക്കെയാണ്? ഒരാൾ മരണപ്പെട്ടു, അയാൾക്ക് രണ്ട് ജദ്ദത്ത്, അയാൾക്ക് രണ്ട് ജദ്ദത്തുണ്ട്. ഉഖ്തുൻ ലി അബ്, അഹവാത്തുൻ ലി അബ് മൂന്ന് പേരുണ്ട്, അതായത് ഉഖ്തുൻ ലി അബ് മൂന്ന് പേരുണ്ട്. അമ്മുൻ ലി അബ്, അമ്മുൻ ലി അബ് ഒരാളുള്ളത്, ഒരേ അമ്മുൻ ലി അബുണ്ട്. അപ്പൊ ജദ്ദത്താനിക്ക് എത്രയാണ്? ജദ്ദത്താനിന്റെ ഓഹരി സുദുസാണ്. പിന്നെ അതേ പ്രകാരം തന്നെ ഉഖ്തുൻ ലി അബിനോ അവർക്ക് സുലുസാനിയാണ്. അപ്പൊ സുലുസാനിയുടെ മഹ്റജ് മൂന്നാണ്, സുദുസിന്റെ മഹ്റജ് ആറുമാണ്. ആറും മൂന്നും തമ്മിലുള്ള ബന്ധം തദാഹുലാണ്. തദാഹുലാവുന്ന സമയത്ത് വലുത് കൊണ്ട് മതിയാക്കുക. അപ്പൊ ആറാണ് എന്ത്? അസ്ലു മസ്അല. അസ്ലു മസ്അല ആറാണ്. ആറിൽ നിന്ന് ഓരോ ഓഹരി ജദ്ദിനിക്ക്, ജദ്ദത്തിനിക്ക്, ആറിൽ നിന്ന് അതിന്റെ സുലുസാനിയായ നാല് ഉഖ്തിനിക്ക്, ആറിന്റെ ബാക്കിയുള്ളത് ബാക്കി പിന്നെ ഒന്നാണല്ലോ ഉള്ളത്, ആ ഒന്ന് അസബയായ അമ്മുൽ ലിയബിനും കൊടുത്തു. അപ്പൊ ഇവിടെ ജദ്ദത്ത് രണ്ടു പേരുണ്ട്, അവർക്കുള്ള സഹ്മ് ഒന്നാണ്, അത് രണ്ടും തമ്മിൽ തബായുനാണ്. അപ്പൊ അതത് റൂസ് അങ്ങനെ നിൽക്കട്ടെ. പിന്നെ രണ്ടാമത്തത് ഉഖ്തുൽ ലിയബാണ്. ഉഖ്തുൽ ലിയബിനുള്ളതായ സഹ്മ് നാലാണ്, അതത് റുഊസ് എത്രയാണ്? മൂന്നാണ്. അപ്പൊ നാലും മൂന്നും അതും എന്ത് തന്നെയാണ്? തബായുന് തന്നെയാണ്. അപ്പൊ അതത് റൂസ് അങ്ങനെ നിൽക്കട്ടെ. അപ്പൊ അതത് റുഊസുകൾ രണ്ടും നോക്കണം. അതത് റൂസ് രണ്ടും നോക്കണം. ഏതാണ്? രണ്ടും മൂന്നുമാണ്. രണ്ടും മൂന്നും തമ്മിലുള്ള ബന്ധം എന്താണ്? തബായുനാണ്. രണ്ടും മൂന്നും തമ്മിലുള്ള ബന്ധം തബായുനാണ്. അപ്പൊ എന്ത് ചെയ്യണം? ആ രണ്ടും മൂന്നും തമ്മിൽ ഗുണിക്കണം. രണ്ട് ഇൻറ്റു മൂന്ന് ആറ്.
രണ്ട് ഇൻറ്റു മൂന്ന് ആറ്. ആ ആറിന് എന്താക്കണം? അസ്ല് മസ്അലയായ ആറിൽ ഗുണിക്കണം. അസ്ല് മസ്അലയായ ആറിൽ ഗുണിക്കണം. അപ്പൊ ആറിൽ ഗുണിക്കുന്ന സമയത്ത് ആറ് ഇൻറ്റു ആറ് മുപ്പത്തി ആറ് ലഭിക്കും. ആ മുപ്പത്തിയാറിൽ നിന്ന് മസ്അല സഹീഹാകും. അത് അവത്ത സിഹു സഹിയാകും. ബി ലർബി സിത്തത്തിൻ ഫീഹ, ആറിനെ ലർബി ഫീഹ ഇതില് മിൻ സിത്തത്തിൻ വസലാസീന. അപ്പൊ എത്ര കിട്ടും? മുപ്പത്തിയാറ്. ആ മുപ്പത്തിയാറിൽ നിന്ന് മസ്അല സഹിയാകും. വതസിഹു സഹിയാകും മിൻ സിത്തത്തിൻ വസലാസീന, മുപ്പത്തിയാറിൽ നിന്ന് മസ്അല സഹിയാകും. അപ്പൊ എത്രയായിരുന്നു നേരത്തെ ജദ്ദത്തിനിക്കുള്ളത്? നേരത്തെ ജദ്ദത്തിനിക്കുള്ളത് ഒന്നാണ്. അപ്പൊ ഒന്നിനെന്താക്കണം? ആറോണ്ട് ഗുണിക്കണം. ആറ് ഇൻറ്റു ഒന്ന് ആറാണ്. അപ്പൊ ആറാകുന്ന സമയത്ത് ആറ് രണ്ട് പേർക്ക് കൊടുക്കുക, മൂന്നും മൂന്നും കൊടുക്കുക. അപ്പൊ ജദ്ദത്തിന് എത്രയായി? മൂന്നും മൂന്നും ആയി. പിന്നെ ഉഖ്തുൽ ലി അബ് എത്ര പേരായിരുന്നു? നാല് പേരായി, മൂന്ന് പേരാണുള്ളത്. അവർക്കുള്ള സഹ്മ് നാലായിരുന്നു. ആ നാലിനെന്താക്കണം? ആറ് കൊണ്ട് ഗുണിക്കണം. നാല് ഇൻറ്റു ആറ് ഇരുപത്തിനാല്. ആ ഇരുപത്തിനാലിൽ നിന്ന് ഇരുപത്തിനാലിന് മൂന്നോഹരി ചെയ്താൽ എട്ട് വീതം ഓരോ ഉഖ്തിനിക്കും ഉണ്ടാവും. പിന്നെ അമ്മുല്ലി അബുവിന് ഒരാളായത് കൊണ്ട് അവിടെ പറയാനല്ല, ആറാണ് ഉണ്ടാകുക, ആറ് അയാൾ എടുത്തോട്ടെ. അപ്പൊ ജദ്ദത്തിനിക്ക് മൂന്ന് മൂന്ന് ആറായി. ഉഖ്തുല്ലി അബിനിക്ക് എട്ട് വീതം, മൂന്ന് ഉഖ്തുല്ലി അബാണ് എട്ട് വീതം. അപ്പൊ മൂന്നെട്ട് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ആറ് മുപ്പത്. അമ്മുല്ലി അബിന് ബാക്കിയുള്ള ആറും കൊടുക്കുക. നോക്കലിൽ ജദ്ദത്തൈനി വാഹിദുൻ ഫി സിത്തത്തിൻ ബി സിത്തത്തിൻ. അപ്പൊ എത്ര? ആറ് കിട്ടി. ലി കുല്ലി ജദ്ദത്തിൻ സലാസത്തിൻ. അപ്പൊ ഓരോ ജദ്ദത്തിനിക്കും എത്ര കൊടുക്കാം നമുക്ക്? സലാസത്ത് മൂന്ന് കൊടുക്കാം. ഇനി വലിൽ അഹവാത്തി അർബഅത്തുൻ, അഹവാത്തിനിക്ക് എത്രയായിരുന്നുള്ളത്? നാലാണ്. മൂന്ന് പേരാണ് അവിടെ ഉള്ളത്, നാലാണ് അവരുടെ സഹ്മ്. അപ്പൊ എന്ത് ചെയ്യണം? ആറിൽ ഗുണിക്കണം. ബി അർബഅത്തിൻ വൈശിരീന എത്ര കിട്ടും? ഇരുപത്തിനാല് കിട്ടും. അപ്പൊ ലി കുല്ലി ഉഖ്തിൻ, ഓരോ സഹോദരിമാർക്കും എത്ര ഉണ്ടാവും? സമാനിയത്തിന് എട്ട് വീതം ഉണ്ടാവും. ഓരോ സഹോദരിമാർക്കും എട്ട് വീതം ഉണ്ടാവും. ഇനി വലിൽ അമ്മി, അമ്മിനിക്ക് വാഹിദിന് ഒന്നാണ്. അപ്പൊ ആ ഒന്നാവുമ്പോ ഒന്നിന് ആറിൽ ഗുണിക്കുമ്പോ എത്ര കിട്ടും? ആറ് കിട്ടും. അപ്പൊ ആറ് അമ്മിന് കൊടുത്തു, അമ്മുല്ലി അബ്. ഉഖ്തുല്ലി അബിനിക്ക് എത്ര കൊടുത്തു? ഇരുപത്തിനാലാണ്. ഇരുപത്തിനാല് മൂന്ന് പേർക്കാവുമ്പം എട്ട് വീതം കൊടുത്തു. ജദ്ദത്തിനിക്കുള്ളത് ആറാണ്. ആറ് രണ്ടാൾക്കാവുമ്പം മൂന്ന് വീതം അവർക്കും കൊടുത്തു. ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞ വിഷയം എന്താണ്? ഇതാ അറത്ത, നീ ഉദ്ദേശിച്ചാൽ മഅരിഫത്ത നസീബി കുല്ലി സിൻഫിൻ, എല്ലാ ഓരോ സിൻഫിന്റെയും നസീബിനെ അറിയലിനെ മിൻ മബ്ലഗിൽ മസ്അലത്തി, മസ്അലയുടെ മബ്ലഗിൽ നിന്ന് അറിയാൻ ഉദ്ദേശിച്ചാൽ എന്ത് ചെയ്യണം? അതിന്റെ രൂപം നമ്മൾ പറഞ്ഞു. അതിന്റെ ഒരു ഉദാഹരണം നമ്മൾ പറഞ്ഞു. ഇനി മറ്റൊരു ഉദാഹരണം നമുക്ക് നോക്കാം. ഇനി മറ്റൊരു ഉദാഹരണം നമുക്ക് നോക്കാം. സൗജത്താനി, ഒരാൾ മരണപ്പെട്ടു. അദ്ദേഹത്തിന് അനന്തരാവകാശിയായിട്ടുള്ളത് ആരാണ്? സൗജത്താനി, രണ്ട് ഭാര്യമാർ.
വ അർബഉ ജദ്ദാത്തിൻ, നാല് ജദ്ദത്ത്, നാല് ജദ്ദത്ത്. വ സിത്തു അഹവാത്തിൽ ലിഅബിൻ, വാപ്പൊത്തതായ ആറ് സഹോദരിമാർ, വാപ്പൊത്തതായ ആറ് സഹോദരിമാർ. ഇവിടെ സൗജത്തിന് എത്ര ഉണ്ടാകുക? റുബു ആണ് ഉണ്ടാകുക. സൗജത്തിന് ഫർഉം വാരീസ് ഇല്ലാത്തത് കൊണ്ട് റുബു ഉണ്ടാവും. ജദ്ദത്തിന് സുദുസ് ഉണ്ടാവും. ഉഖ്തുൻ ലി അബിനിക്ക് സുലുസാനി ഉണ്ടാവും. അപ്പൊ എത്രയാണ് അസ്ലു മസ്അല വരിക? ആറും മൂന്നും തമ്മിലുള്ള ബന്ധം തദാഹുലാണ്. അപ്പൊ ആറ് കൊണ്ട് മതിയാക്കുക. ആറും നാലും തമ്മിലുള്ള ബന്ധം നിസ്ഫു കൊണ്ട് തവാഫുക്കാണ്. അപ്പൊ രണ്ടാൽ ഒന്നിന്റെ പകുതി എടുത്ത് മറ്റേതിൽ ഗുണിക്കുക. അപ്പൊ നാലിന്റെ പകുതിയായ രണ്ട് കൊണ്ട് ആറിൽ ഗുണിച്ചാൽ പന്ത്രണ്ട് കിട്ടും. അതാ ഹിയ മിൻ ഇസ്നൈ അശറ, പന്ത്രണ്ടിൽ നിന്നാണ് അസ്ലു മസ്അല. പക്ഷെ പന്ത്രണ്ടിൽ നിന്ന് നമുക്ക് കൊടുക്കാൻ കഴിയൂല. പന്ത്രണ്ടിന്റെ റുബ് ഭാര്യക്ക് കൊടുത്തു, പന്ത്രണ്ടിന്റെ സുദുസ് ജദ്ദത്തിന് കൊടുത്തു, പന്ത്രണ്ടിന്റെ സുലുസാനി ഉഖ്തുൽ അബിനിക്കും കൊടുത്തു. അപ്പൊ എന്ത് എന്ത് ചെയ്യണം? തഴൂലില സലാസത്താശറ, പന്ത്രണ്ടിൽ നിന്ന് പതിമൂന്നിലേക്ക് ഔലാവും. പന്ത്രണ്ടിൽ നിന്ന് മസ്അല പതിമൂന്നിലേക്ക് ഔലാവും. ഇനി നമുക്ക് നോക്കാം, ഇവിടെ സൗജത്ത് രണ്ട് പേരാണുള്ളത്. അവർക്കുള്ള സഹ്മോ സഹ്മ് മൂന്നുമാണ്. മൂന്നാണ് സഹ്മ്, അവർ രണ്ടാണുള്ളത്. അപ്പൊ അത് രണ്ടും തമ്മിലുള്ള ബന്ധം എന്താണ്? തബായുനാണ്. അതുകൊണ്ട് അതത് റൂസ് അവിടെ നിൽക്കട്ടെ. ഇനി ജദ്ദത്ത് നാല് പേരാണുള്ളത്, അവർക്കുള്ള സഹ്മ് രണ്ടാണ്. നാലും രണ്ടും തമ്മിലുള്ള ബന്ധം എന്താണ്? നാലും രണ്ടും തമ്മിലുള്ള ബന്ധം തവാഫുക്കാണ്, നിസ്ഫ് കൊണ്ട്. അപ്പൊ രണ്ട്. അപ്പൊ അവിടെയും രണ്ടെടുത്ത് ഇവിടെയും രണ്ടാണുള്ളത്. പിന്നെ ഉഖ്തുൽ ലിഅബിനിക്ക് എട്ടാണുള്ളത്, അവരുടെ അതതോ ആറുമാണ്. ഉഖ്തുൽ ലിഅബ് ആറു പേരാണുള്ളത്, അവരുടെ അതത് എട്ട്, അതത് ആറാണ്, സഹ്മ് എട്ടുമാണ്. ആറും എട്ടും തമ്മിലുള്ള ബന്ധം എന്താണ്? തവാഫുക്കാണ്. അതുകൊണ്ട് അവിടെ നമുക്ക് എത്ര എടുക്കാം? നിസ്ഫ് കൊണ്ട് തവാഫുക്കാണ്. നിസ്വിന്റെ നിസ്വിന്റെ മഖ്റജായ രണ്ട് കൊണ്ട് ആറിനെ ഹരിച്ചാൽ മൂന്ന് കിട്ടും. ആ മൂന്നെടുത്തു. ഇനി നമ്മൾ നോക്കണോ, സൗജത്തിന്റെ നമ്മൾ കിട്ടിയപ്പോ എത്ര? രണ്ടാണ്. രണ്ടും രണ്ടും തമ്മിലുള്ള ബന്ധം എന്താണ്? തമാസുലാണ്. അപ്പൊ ഒന്നുകൊണ്ട് മതിയാക്കുക. രണ്ടും രണ്ടും തമ്മിലുള്ള ബന്ധം തമാസുലാണ്, ഒന്നുകൊണ്ട് മതിയാക്കുക. പിന്നെ രണ്ടും മൂന്നും തമ്മിലുള്ള ബന്ധം എന്താണ്? ഉഖ്തുൽ അബിന്റെ അവിടെ മൂന്നാണ്, ഇവിടെ രണ്ടുമാണ്. അപ്പൊ രണ്ടും മൂന്നും തമ്മിലുള്ള ബന്ധം അത് തബായുനാണ്. അപ്പൊ രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, രണ്ട് ഇൻറ്റു മൂന്ന് ആറാണ് ലഭിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ഇനി ഈ ആറിനെ അസ്ല് മസ്അലയായ പതിമൂന്ന്, അസ്ല് മസ്അല പന്ത്രണ്ടായിരുന്നു, പന്ത്രണ്ടിൽ നിന്ന് പതിമൂന്നിലേക്ക് ഔലായിട്ടുണ്ട്. ആ പതിമൂന്നിൽ എന്താക്കണം? ഗുണിക്കണം. അപ്പൊ ആറ് ഇൻറ്റു പതിമൂന്ന് എഴുപത്തിയെട്ട് കിട്ടും. ആറ് ഇൻറ്റു പതിമൂന്ന് എഴുപത്തിയെട്ട് കിട്ടും. ഈ എഴുപത്തിയെട്ടിൽ നിന്ന് സൗജത്തിനക്ക് എത്ര ഉണ്ടാകുക? സൗജത്തിന് ആദ്യം മൂന്നായിരുന്നു, മൂന്ന് നമ്മൾ ആറോണ്ട് ഗുണിക്കണം, പതിനെട്ട്. പതിനെട്ട് ആർക്ക് കിട്ടി? സൗജത്ത് എന്ന് പറഞ്ഞ വകുപ്പിന്, ഓരോരുത്തർക്ക് എന്നല്ല കേട്ടോ. ജദ്ദത്തിനക്ക് ആദ്യം എത്രയായിരുന്നു? രണ്ടായിരുന്നു. അപ്പൊ രണ്ട് ഇൻറ്റു ആറ് പന്ത്രണ്ട് ജദ്ദത്തിന് കിട്ടി. ഉഖ്തുൽ ലിഅബിനിക്ക് ആദ്യം എട്ടായിരുന്നു, ഇപ്പോ എട്ട് ഇൻറ്റു ആറ് നാൽപ്പത്തിയെട്ട്, ആറെട്ട് നാൽപ്പത്തിയെട്ട് അങ്ങനെ കിട്ടി.
ഇനി നമുക്ക് നോക്കേണ്ട ഓരോന്നും വായിച്ചർത്ഥം വെക്കട്ടോ. ഇനി നമുക്ക് നോക്കേണ്ടത് സൗജത്തിന് ഇവിടെ പതിനെട്ട് ഓഹരിയാണുള്ളത്. എത്ര സൗജത്തുണ്ട്? രണ്ട് പേരുണ്ട്. അപ്പൊ പതിനെട്ട് ഹരിക്കണം രണ്ട് ഒൻപത്. അപ്പൊ സൗജത്തിന് എത്ര? ഓരോ സൗജത്തിനും ഒൻപത് വീതം. പിന്നെ ജദ്ദത്ത് അവർക്കുള്ളതായ ഓഹരി പന്ത്രണ്ടാണ്. അവർ എത്ര പേരുണ്ട്? നാല് പേരുണ്ട്. അപ്പം പന്ത്രണ്ട് ഹരിക്കണം നാല് സമം മൂന്ന് വീതം ഉണ്ടാവും അവർക്ക്. പിന്നെ അതേ പ്രകാരം ഉഖ്തുൻ ലി അബ്, അവർക്കുള്ളതായ സഹ്മ എത്രയാ? നാൽപ്പത്തിയെട്ട്. അവർ എത്ര പേരുണ്ട്? ആറ് പേരുണ്ട്. അവർക്ക് എട്ട് വീതം അവർക്കും കൊടുക്കാം. ഇനി നമുക്ക് നോക്കാം. വ തുറദ്ദു അദദുൽ ജദ്ദാത്തി, ജദ്ദത്തിന്റെ അദദിനെ മടക്കപ്പെടും ഇലസ്നൈനി രണ്ടിലേക്ക്. വൽ അഹവാത്തി ഇലാ സലാസത്തിൻ, അഹവാത്തിന്റെ എത്രയാണ്? സലാസത്തുമാണ്. എന്നിട്ട് തുറബു ഫീഹ അഹദുൽ മുത്തമാസിലേനി, മുത്തമാസിലേനി നേരത്തെ നമ്മൾ പറഞ്ഞു ജദ്ദത്തിന്റെ രണ്ട്, അതേ പ്രകാരം സൗജത്തിന്റെ രണ്ട്, അതാണ് മുത്തമാസിലേനി. അതിനെന്താക്കണം? ലർബ് ചെയ്യപ്പെടണം എയില് ഈ മൂന്നില്. അപ്പൊ എത്ര കിട്ടൂ? ആ മുത്തമാസിലേനി ഇസിനാനി തബുലു സിത്തത്തിന്, അപ്പൊ എത്ര കിട്ടുക? അയ്യ ആറ് കിട്ടും. എന്നിട്ട് തുറബു ആ ആറിനെ ഗുണിക്കപ്പെടണം ഫീ സലാസത്ത് ആശറ പതിമൂന്നിൽ, ആറിനെ പതിമൂന്നിൽ ഗുണിക്കണം. തബുലു സമാനിയത്തം വസബീന, അപ്പൊ എൺപത്തി അപ്പോ എഴുപത്തി എട്ട് കിട്ടും. അപ്പൊ എത്ര കിട്ടുക? എഴുപത്തി എട്ട് കിട്ടും. ലി സൗജത്തൈനി സലാസത്തുൻ ഫീ സിത്തത്തിൻ, ഫീ സിത്തത്തിൻ സമാനിയത്ത അശറ, അവർക്ക് എത്രയായിരുന്നു? മൂന്നായിരുന്നു. ആ മൂന്നിനെ എട്ടിൽ ഗുണിക്കുന്ന സമയത്ത് പതിനെട്ട് കിട്ടും. മൂന്നിനെ മൂന്നിനെ ആറിൽ ഗുണിക്കട്ടോ, സലാസത്തുൻ ഫീ സിത്തത്തിനല്ലേ, മൂന്നിനെന്താക്കണം? ആറിൽ ഗുണിക്കണം. മൂന്ന് ഓഹരിയായിരുന്നു അവർക്ക് ആദ്യം ഉള്ളത്. പിന്നെന്താക്കണോ? ആറ് കൊണ്ടാണല്ലോ അസല് മസലയെ ഗുണിച്ചത്, അപ്പൊ ആറിൽ ഗുണിക്കുക. അപ്പൊ മൂന്ന് ഇൻറ്റു ആറ് പതിനെട്ട്, പതിനെട്ട് കിട്ടും. ലി കുല്ലി സൗജത്തിൻ തിസ്അത്തിൻ, രണ്ട് സൗജത്താണല്ലോ അവർക്ക് ഒൻപത് വീതം. ഇനി വലിൽ ജദ്ദാത്തി, ജദ്ദാത്തിനിക്ക് നേരത്തെ എത്രയായിരുന്നു നമ്മൾ പറഞ്ഞ? ഇസിനാനി രണ്ടായിരുന്നു. ഫി സിത്തത്തിൻ പന്ത്രണ്ടിൽ, അപ്പം പന്ത്രണ്ട് ഇൻറ്റു രണ്ട്, പന്ത്രണ്ട് അല്ല പന്ത്രണ്ട് ഇൻറ്റു രണ്ടല്ല, ഇസിനാനി ഫി സിത്തത്തിനല്ലേ, രണ്ട് ഇൻറ്റു ആറ്. ഇവർക്ക് എത്രയായിരുന്നുള്ളത്? ജദ്ദത്തിനിക്ക് രണ്ടല്ലേ. ഇപ്പൊ നമ്മൾ അസ്ലി മസ്അലനെ ആറ് കൊണ്ടല്ലേ ഗുണിച്ചത്, അപ്പൊ രണ്ട് ഇൻറ്റു ആറ് പന്ത്രണ്ട് കിട്ടി. ബീസിനെ അശറ ലി കുല്ലി ജദ്ദത്തിൻ സലാസത്തുൻ, ഓരോ ജദ്ദത്തിനിക്കും എത്ര ഉണ്ടാവും? മൂന്ന് വീതം ഉണ്ടാവും. പന്ത്രണ്ടാണ് ജദ്ദത്ത് എന്ന വകുപ്പിനുള്ളത്. നാല് ജദ്ദത്തുണ്ട്. അപ്പൊ പന്ത്രണ്ടിന് എത്ര കൊണ്ട് ഹരിക്കണം? നാല് കൊണ്ട് ഹരിക്കണം. പന്ത്രണ്ടിനെ നാല് കൊണ്ട് ഹരിച്ചാൽ മൂന്ന് വീതം ജദ്ദത്തിനിക്ക് ഉണ്ടാവും. പിന്നെ വലിൽ അഹവാത്തി സമാനിയത്തുൻ ഫീ സിത്തത്തിൻ, എത്ര അഹവാത്തിനിക്ക് ഉഖ്തുൻ ലി അബിനിക്ക് ആദ്യം ഉള്ളത് എത്രയായിരുന്നു? എട്ടായിരുന്നു. ആ എട്ടിന് എന്താക്കണോ? ആറിൽ ഗുണിക്കണം. അപ്പൊ സമാനിയത്തും വർബൈൻ എത്ര കിട്ടൂ? നാൽപ്പത്തി എട്ട് കിട്ടും. നാൽപ്പത്തി എട്ട് കിട്ടും. നാൽപ്പത്തി എട്ട് കിട്ടി. പിന്നെ എത്ര ആളാണുള്ളത്? ആറാളാണ്. അപ്പൊ നാൽപ്പത്തി എട്ട് ഹരിക്കണം ആറ്, എട്ട് കിട്ടും. അതാ ലി കുല്ലി ഉഖ്തിൻ, ഓരോ ഉഖ്തിനിക്കൊണ്ട് സമാനിയത്തിന് എത്ര ഓഹരി ഉണ്ടാകും? എട്ട് വീതം ഓഹരി ഓരോ ഉഖ്തിനിക്കും ലഭിക്കും. ഇൻഷാ അല്ലാ ഇനി നമുക്ക് മുനാസഹാത്താണ് നമുക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാ അത് നമുക്ക് പിന്നീട് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യട്ടെ. വ ആഖിറു അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.